അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് മസാല ദോശക്കുള്ളിൽ വെക്കുന്ന മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ആദ്യം ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങിയെടുക്കണം. ഞാനിവിടെ രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ അര ടീസ്പൂൺ ഉപ്പും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് അടച്ചു വെച്ച് ഒരു മൂന്നോ നാലോ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് കൂടി ചേർക്കാം. ഇനി ഇത് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മീഡിയം സൈസിലുള്ള സവാള ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് കരിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ചെറുതായി ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതൊന്ന് വഴന്നതിന് ശേഷം ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ചെറുതായി അരിഞ്ഞതും കൂടി ചേർക്കാം. ഇതിൻ്റെ കൂടെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നേരത്തെ വേവിക്കാൻ വെച്ച ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇതിനി ഒരു ടീസ്പൂൺ വെച്ച് ഇതൊന്ന് ഉടച്ചെടുക്കാം. ഇത് നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള സവാളയിലേക്ക് ഇത് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് ചപ്പും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മുടെ മസാല ദോശയ്ക്ക് വേണ്ട മസാലയൊക്കെ തയ്യാറായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.